കൃഷിയിടങ്ങളിലെത്തി കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ തുരത്താൻ ഒരു റപ്പലന്റ് മെഡിസിൻ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് രാജഗിരി മരുതുംതട്ടിലെ തിരുവൻകുന്നിൽ കുര്യാച്ചൻ. തന്റെ തന്നെ കൃഷിയിടത്തിലാണ് കുര്യാച്ചൻ ഈ മരുന്ന് പരീക്ഷിച്ച് വിജയിച്ചത്.
കുര്യാച്ചൻ വികസിപ്പിച്ചെടുത്ത ലായനി ഗുണപ്രദമാണെന്ന് കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം അധികൃതരും പറയുന്നു. കുര്യാച്ചനിൽ നിന്ന് ശേഖരിച്ച ലായനി കാട്ടുപന്നി ശല്യം രൂക്ഷമായ പടപ്പയങ്ങാട്, കാരേക്കോടി ഭാഗങ്ങളിലുള്ള രണ്ട് കർഷകരുടെ കൃഷിയിടങ്ങളിൽ പരീക്ഷണാർത്ഥം തളിച്ചിരുന്നു. ഇരു കൃഷിയിടങ്ങളിലും ലായനി തളിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇതിനുശേഷം ഇവിടെ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് ലായനി തളിച്ചാൽ കൃഷിയിടത്തിൽ നിന്ന് കാട്ടുപന്നികളെ തുരത്താൻ സാധിക്കുമെന്ന് അധികൃതർക്ക് ബോധ്യമായത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ KP Manju Rajagiri മരുതുംതട്ടിലെ കുര്യാച്ചന്റെ വീട്ടിലെത്തി 25 ലിറ്റർ ലായനി ശേഖരിച്ചു. ശേഖരിച്ച ലായനി ജില്ലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെ കൂടുതൽ കൃഷിയിടങ്ങളിൽ തളിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് അധികൃതർ നടത്തുന്നത്. ഈ ലായനി തളിച്ച കൃഷിയിടങ്ങളിൽ ശക്തമായ മഴ പെയ്തിരുന്നു. എന്നിട്ടും പിന്നീട് കാട്ടുപന്നികൾ കൃഷിയിടങ്ങളിലെത്താത്തത് ലായനി ഗുണപ്രദമായതുകൊണ്ടാണെന്ന നിഗമനത്തിലാണ് അധികൃതർ.
നമ്മുടെ കർഷകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം. അപ്പോൾ ഈ ഒരു കാട്ടുപന്നി ശല്യത്തെ നിയന്ത്രിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ചെറുപുഴ പഞ്ചായത്തിലെ ശ്രീ കുര്യൻ എന്നൊരു കർഷകൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു കാട്ടുപന്നിക്കെതിരെയുള്ള ഒരു റിപ്പലന്റ് മെഡിസിൻ നമ്മുടെ കർഷകരിലേക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതിനുള്ള കാര്യങ്ങളുമായിട്ട് കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം മുന്നോട്ട് വന്നിരിക്കുകയാണ്. വളരെയധികം രൂക്ഷമായ മഴയുള്ള സാഹചര്യം ഉണ്ടായിട്ട് കൂടി ഇതൊരു പന്നി ശല്യമൊന്നും ഇല്ല എന്നൊരു റിപ്പോർട്ടാണ് നമുക്ക് ഈ ഒരു കർഷകരിൽ നിന്ന് ലഭിച്ചത്.
കാട്ടുപന്നികൾ തിന്നാത്ത കിഴങ്ങുകളും പച്ചിലകളും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന ലായനിയിൽ ആവണക്കെണ്ണ കൂടി ചേർക്കണം. ഇതിന് വിപണിയിൽ ലിറ്ററിന് 500 രൂപ വില വരും. 1 ലിറ്റർ ലായനിയിൽ 2 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിനു ശേഷം കൃഷിയിടത്തിൽ തളിക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ 3 വർഷമായി കുര്യാച്ചൻ തന്റെ കൃഷിയിടത്തിൽ ഈ ലായനി ഉപയോഗിച്ചു വരുന്നു. ഇതിനുശേഷം തന്റെ കൃഷിയിടത്തിൽ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ലെന്ന് കുര്യാച്ചൻ പറഞ്ഞു.
ഇതിപ്പോൾ നമുക്ക് പന്നിക്കുള്ള ഒരു റെപ്പലന്റ് മെഡിസിനാണ്. റെപ്പലന്റ് എന്ന് പറഞ്ഞാൽ ഒരു ജീവി ആഹരിക്കാത്ത സസ്യങ്ങൾ. ഇപ്പൊ പ്രകൃതിയിലെ എല്ലാ ജീവികൾക്കും റെപ്പലന്റ് ആയിട്ടുള്ള സസ്യങ്ങളുണ്ട്. അതിൽ പട്ടിക്ക് കാഞ്ഞിരം, ആടിന് ആടലോടകം, അങ്ങനെ ഓരോരോ ജീവി തിന്നാൽ ചത്തുപോകുന്നു. ഇപ്പൊ നമ്മൾ റബ്ബറിന്റെ ഇലയും കപ്പയിലൊക്കെ തിന്നാലും ആടും മൃഗങ്ങളും ചാവും. അങ്ങനെയല്ല, റെപ്പലന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിക്ക് അറിയാം അതിന് അത് പോയിസൺ ആണെന്ന്. അപ്പൊ അത് മണം പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോകും. പന്നി തിന്നാത്ത ഒരു കിഴങ്ങും അത് തിന്നാത്ത 5 തരം ഇലകളുമാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു പ്രത്യേക രീതിയിൽ അരച്ച് ചേർത്തിട്ടാണ് ഈ കൂട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ശാസ്ത്രീയമായ രീതിയിൽ ജൈവലായനി നിർമ്മിച്ചാൽ ചെലവ് കുറയ്ക്കാനാകും. കുര്യാച്ചൻ നിർമ്മിച്ച ലായനി വിജയകരമാണെന്ന് തെളിഞ്ഞാൽ കാട്ടുപന്നി ശല്യം മൂലം പൊറുതിമുട്ടിക്കഴിയുന്ന നൂറുകണക്കിന് കർഷകർക്ക് അനുഗ്രഹമായി മാറും. News bureau, Cherupuzha.